ശ്രീ കമൽ, ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ വാർത്ത അറിയിക്കുന്നത്. Mohanlal ഇന്, ലാലേട്ടന് ദാദാ സാഹിബ് അവാർഡ് കിട്ടിയിരിക്കുകയാണ്.
അത് ഭയങ്കര സംഭവമായി, വളരെ വളരെ സന്തോഷം. എന്തായാലും ലാലത് അർഹിക്കുന്നത് തന്നെയാണ്. തീർച്ചയായും മുഴുവൻ ഒരു അഭിമാനവും, എന്താ പറയാ, അഭിമാന നിമിഷം തന്നെയാണ്, യാതൊരു സംശയമില്ല. Mohanlal ഇനെ പോലെ ലോകം കണ്ടിട്ടുള്ളതിൽ തന്നെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിട്ടുള്ള ലാലിന് ഫാൽക്കെ അവാർഡ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതും രണ്ടാമതാണെന്നാണ് കേരളത്തിലേക്ക് ഫാൽക്കെ അവാർഡ് വരുന്നത്.
അതെ,
അടൂർ സാറിന് ശേഷം Mohanlal ഇനാണ് ഇപ്പൊ അത് കിട്ടുന്നത്. വലിയ സന്തോഷം, വലിയ അംഗീകാരമാണ്. ലാലിനെ പോലെയുള്ളൊരു ആക്ടറെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് കിട്ടാവുന്ന, ഇന്ത്യയിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും മികച്ച പുരസ്കാരം തന്നെയാണ്. അതിപ്പോ എല്ലാ മലയാളികൾക്കും ലാലിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
താങ്കളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച വ്യക്തി, അടുത്ത സുഹൃത്ത്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾക്കിടയിൽ കൂടി.
അതെ അതെ, അങ്ങനെ നമ്മുടെ ഒരു സഹപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എത്രയോ വർഷത്തെ ഒരു ആത്മബന്ധമുള്ള രീതിയിൽ നമുക്കൊക്കെ വലിയ അഭിമാനം തന്നെയാണ്.
അതെ
നമുക്ക് കിട്ടിയ പോലെ മലയാള സിനിമയ്ക്ക് മൊത്തം കിട്ടിയൊരു അംഗീകാരമായിട്ട് തന്നെയാണ് ഞാനതിനെ കാണുന്നത്.
അതെ,
എന്തായാലും നമുക്ക് അഭിമാനിക്കാം.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ കമൽ ഇപ്പോൾ പ്രതികരിച്ചതിന്. ഇങ്ങനെ.